അയ്യോ അത് ഈ സമയത്ത് എന്നതാ ചെയ്തിട്ട് ഫലമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. പക്ഷേ അത് വരാത്തതിൻ്റെ കാര്യം, വ്യാഴദശയാണെങ്കിൽ നമ്മൾ കൃഷ്ണനെ തന്നെ ഭജിക്കണം, വിഷ്ണുവിനെ. ശ്രീരാമൻ്റെ അവിടെ പാൽപ്പായസം കഴിക്കുക, ഹനുമാന് മറ്റേ വെറ്റിലമാല, അതുപോലെ തന്നെ വടമാല, അതൊക്കെ പ്രധാനമാണ്. അപ്പം അങ്ങനെ കുങ്കുമ അർച്ചന അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും.
പ്രസീത മാം, പ്രധാനപ്പെട്ട വ്രതങ്ങൾ ഏതൊക്കെയാണ്? പിന്നെ ഈ വ്രതങ്ങൾ നോക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളാണല്ലോ വ്രതങ്ങൾ നോക്കുന്നത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വ്രതം എന്ന് വെച്ചാൽ തിങ്കളാഴ്ച വ്രതം, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറയാം, തിങ്കളാഴ്ച, വ്യാഴാഴ്ച, ശനിയാഴ്ച, പിന്നെ ഞായറാഴ്ച. തിങ്കളാഴ്ച വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവന് വേണ്ടിയിട്ട് നോക്കുന്നതാണ്. അത് ഉത്തമമായ ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ കല്യാണം കഴിച്ചവരാണെങ്കിൽ ആയുസ്സിന്, ഭർത്താവിന് ആയുസ്സിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച ഒരിക്കൽ നോക്കും. പിന്നെ വ്യാഴാഴ്ച ഒരിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആയുസ്സിന് വേണ്ടിയിട്ട്, ഇപ്പം കല്യാണം കഴിച്ചു പിള്ളേരൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പിള്ളേർ പഠിച്ച് നല്ല രീതിയിൽ അതിന് വേണ്ടിയിട്ടും, പിന്നെ നമ്മുടെ ഭർത്താവിന് വേണ്ടി വിദ്യാഭ്യാസത്തിനും പിന്നെ നമ്മുടെ ഭർത്താവിനും കൂടെ കൂടിയാണ് വ്യാഴാഴ്ച ഒരിക്കൽ നോക്കുന്നത്.
കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ.
പിന്നെ ശനിയാഴ്ച ഒരിക്കൽ നോക്കുന്നത് നമുക്ക് ശനിദശ, അതാണ് ഏറ്റവും പ്രധാനം. ശനിദശയുള്ളവർ ശനിയാഴ്ച ഒരിക്കൽ നോക്കുക, അത് അയ്യപ്പന് ഏറ്റവും പ്രധാനമുള്ളതാണ്. പിന്നെ തിങ്കളാഴ്ച ഒരിക്കൽ നോക്കുമ്പോഴത്തേക്ക് അത് പലർക്കും അറിയത്തില്ല ഇതെങ്ങനെയാണ് നോക്കണ്ടേന്ന്.
അതെ അതെ.
അതെന്നാന്ന് വെച്ചാൽ ചിലവർ വൈകിട്ട് അരിയാഹാരം കഴിക്കും, ചിലവർ ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കും. അങ്ങനെയല്ല,
ഒരിക്കൽ എന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഒരിക്കൽ?
ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരം അരിയാഹാരം കഴിക്കുക, അതാണ് ഒരിക്കൽ.
ഒരു നേരം
വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകാദശി വ്രതം, നമ്മൾ വ്രതം നോക്കുകയാണെങ്കിൽ ഒന്നും കഴിക്കുക വെച്ചാൽ ഗോതമ്പിൻ്റെ മാത്രം കഴിക്കുന്നവരുണ്ട്, ചിലവർ ഒന്നും വെള്ളം പോലും ഇറക്കാതെ നോക്കുന്നവരുണ്ട്.
വ്രതം നോക്കുമ്പോൾ ഒരു നേരം ഭക്ഷണം കഴിക്കും. ഏകാദശി വ്രതം.
അപ്പോൾ തിങ്കളാഴ്ച ഇപ്പോൾ ഒരിക്കലും നോക്കുകയാണെങ്കിൽ രാവിലെ കുളിക്കുക, ഏതെങ്കിലും ശിവൻ്റെ അമ്പലങ്ങളിൽ പോവുക, പോയിട്ട് നമ്മൾ ഓം നമ ശിവായ, ഓം ക്രീം നമ ശിവായ, അത് ശിവൻ്റെ നടയിൽ 5 പ്രാവശ്യം ജപിച്ച് നമസ്കരിക്കുക ശിവനടയിൽ. പിന്നെ പുറകുവിളക്കിലെണ്ണ പ്രധാനമാണ്. പിന്നെ കൂവളത്തുമാല. ഇത്രയും തിങ്കളാഴ്ച വ്രതം നോക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്നത് ഏറ്റവും ഇതൊക്കെ ശിവക്ഷേത്രത്തിൽ പോകേണ്ടതും.
കൂവളത്തിൽ ശിവക്ഷേത്രത്തിലാണ് പോവേണ്ടത്.
പിന്നെ രാവിലെ ഗോതമ്പിൻ്റെ കഴിക്കുക, ഉച്ചയ്ക്ക് ശരിക്കും കഴിക്കേണ്ടത് പച്ചരിയോ അല്ലെങ്കിൽ ഉണക്കലരി ഇല്ലേ, ഉണക്കലരിയോ പച്ചരിയാണ് ഉണ്ട കഴിക്കേണ്ടത്.
ഉണക്കലരി.
അത് കഴിഞ്ഞ് വൈകിട്ടും ഗോതമ്പിൻ്റെ കഴിക്കുക. പക്ഷെ നോൺ പോലത്തെ കഴിക്കരുത്.
അപ്പോൾ ഒരിക്കലെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മറ്റ് ധാന്യങ്ങൾ എന്തെങ്കിലും കഴിക്കാം, അരിയാഹാരം കഴിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ.
മറ്റു ധാന്യങ്ങൾ കഴിക്കാം, അരി ആഹാരം കഴിക്കാൻ പാടില്ല. അരിയാഹാരം എന്ന് പറഞ്ഞാൽ ഈ തിങ്കളാഴ്ച ഒരിക്കൽ ഒക്കെ കഴിക്കുന്നതിന് ഒരു നേരം ആഹാരം കഴിക്കാം, അരിയാഹാരം.
ഒരു നേരം.
അതിപ്പോൾ പച്ചരിയോ ഉണക്കലോ കഴിയും. പക്ഷെ ചിലവരൊക്കെ കുത്തരിച്ചോറുണ്ണുന്നവരുണ്ട്, പക്ഷെ അത് പാടില്ല.
ഉം, ഉം. പാടില്ല.
ഈ ഉണക്കലരിയോ പച്ചരിയോ ഉണ്ണാൻ പാടുള്ളൂ. പിന്നെ ഒരു നേരം അത് രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഇതുണ്ടാക്കാൻ. ഇതൊക്കെ ചിലവർ കുളിക്കാതെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, അതിൽ കാര്യമില്ല.
ചെയ്യും.
രാവിലെ കുളിച്ച് പറ്റുകയാണെങ്കിൽ തുളസിത്തറയിൽ വെള്ളമൊഴിച്ച് അമ്പലത്തിൽ പോയി നാമം ജപിച്ച്, അവിടെ അടുത്ത് ശിവൻ്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആഹാരം വെച്ച് വിളക്ക് കത്തിച്ച് ആഹാരം വെച്ച് കഴിക്കുകയാണ് ഏറ്റവും പ്രധാനം വേണ്ടത്. പിന്നെ വൈകിട്ട് വിളക്ക് കത്തിച്ച് നമ്മൾ ശിവനെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഗോതമ്പിൻ്റെ എന്തെങ്കിലും കഴിക്കുക. അതിന് പിറ്റേ ദിവസം അടുത്തുള്ള ഏതെങ്കിലും ശിവൻ്റെ അമ്പലം, നമ്മൾ പോയ ഏതെങ്കിലും അമ്പലം ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് അവിടുന്ന് തീർത്ഥം മേടിച്ച് കഴിക്കുക. അങ്ങനെയാണ് അത് പാരണ അങ്ങ് വീടേണ്ടത്. ഒരിക്കലും നോക്കുമ്പോൾ വ്യാഴാഴ്ച വെടിയുന്ന ദിവസം.
അതായത് വ്രതം വെടിയുന്ന ദിവസം.
അതുപോലെ തന്നെ വ്യാഴാഴ്ച ഒരിക്കൽ. ചൊവ്വാഴ്ച നോക്കുന്നത് സുബ്രഹ്മണ്യന് വേണ്ടിയിട്ടാണ്. സുബ്രഹ്മണ്യ ഇപ്പം നമുക്ക് ചൊവ്വയൊക്കെ കാണത്തില്ലേ, ചൊവ്വാദോഷം.
അപ്പൊ ഓരോ ദിവസങ്ങളുടെ പ്രത്യേകത അനുസരിച്ചാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോവേണ്ടത് അല്ലേ?
അതെ അതെ അതെ, സുബ്രഹ്മണ്യനാണ്. അതെ അതെ അതെ. തിങ്കളാഴ്ച ശിവന്, ചൊവ്വാഴ്ചയാണെങ്കിൽ സുബ്രഹ്മണ്യന്. ചൊവ്വാദോഷമൊക്കെ ഉള്ളവർ സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിൽ പോകുന്ന നല്ല ചൊവ്വാഴ്ച.
സുബ്രഹ്മണ്യൻ.
ശത്രുദോഷത്തിനൊക്കെ നമ്മൾ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെ അമ്പലങ്ങളിൽ പോവുക. അപ്പം ശ്രീരാമൻ്റെ അമ്പലത്തിൽ പോകുമ്പോൾ ഹനുമാനും ഉള്ള അമ്പലങ്ങളിലാണല്ലോ രണ്ടും.
അതെ അതെ,
പക്ഷെ കൂടുതൽ പ്രാധാന്യം വെച്ചാൽ ശ്രീരാമന് എപ്പോഴും പറയുന്നത് ഹനുമാനെ കൂടുതൽ നമ്മൾ സന്തോഷിപ്പിച്ചിട്ട് ഹനുമാനെ, അതങ്ങനെയാണ്.
പ്രീതിപ്പെടുത്തണമെന്നാണ്.
അപ്പോഴത് ശ്രീരാമന് 4 പ്രദക്ഷിണവും ഹനുമാൻ അല്ലെങ്കിലും 3 പ്രദക്ഷിണം വെക്കാം. അപ്പം നമ്മൾ ഈ ഇത് കത്തിക്കുന്നിടത്ത് 4 പ്രദക്ഷിണം വെക്കുക, മറ്റേ ഹനുമാന് 3 പ്രദക്ഷിണം വെക്കുക. ശ്രീരാമൻ്റെ അവിടെ പാൽപ്പായസം കഴിക്കുക, ഹനുമാന് മറ്റേ വെറ്റിലമാല, അതുപോലെ തന്നെ വടമാല, അതൊക്കെ പ്രധാനമാണ്. അപ്പം അങ്ങനെ കുങ്കുമ അർച്ചന അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ചൊവ്വയല്ല ബുധൻ, ഈ വ്യാഴം, ഞാൻ പറഞ്ഞില്ലേ വ്യാഴാഴ്ച ഒരിക്കൽ നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും അതും ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചോറുണ്ണാം എന്ന് വിചാരിക്കും.
വ്യാഴാഴ്ച വ്രതം
പക്ഷേ അതും അങ്ങനെയല്ല. രാവിലെ വ്യാഴാഴ്ച ആയതുകൊണ്ട് എപ്പോഴും കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക. നമ്മൾ തുളസി രാവിലെ കുളിച്ചിട്ട് തുളസി തറയുണ്ടെങ്കിൽ തുളസി തറയിൽ നിന്ന് വെള്ളമൊഴിക്കുക, അതിൻ്റെ അകത്ത് 4 പ്രദക്ഷിണം വെക്കുക. അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക. അവിടെ നാമം ജപിക്കുകയോ ഒക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴും കുളിച്ചിട്ടേ ചെയ്യാവുള്ളേ.
ചെയ്യാവുള്ളൂ.
അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും വ്രതം നോക്കുന്ന ദിവസം നോൺ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ള അശുദ്ധികൾ അതുപോലെ പുറത്ത് ഒക്കെ ചെയ്യുമല്ലോ, പുറത്ത് മാറി നിൽക്കുമ്പോൾ ഒന്നും നോക്കാൻ പാടില്ല.
മെൻസ്ട്രേഷനൊക്കെ നോക്കിയിട്ട്. ഓക്കെ.
അല്ലെങ്കിൽ വീട്ടിൽ തന്നെ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പാടില്ല. അപ്പം അങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ നോക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഏറ്റവും ശുദ്ധിയോടുകൂടി തന്നെ വ്രതം ആചരിക്കണം.
എന്നുവെച്ചാൽ ശുദ്ധി തന്നെ നോക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകത്തുള്ളൂ. നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ, അതിനൊരു
ഫലം കിട്ടത്തില്ല. പോസിറ്റീവ് എനർജി ഉണ്ടാകണമെങ്കിൽ നല്ല ശുദ്ധിയായിട്ട് തന്നെ രാവിലെ കുളിച്ച് കഴിക്കുന്നത് രാവിലെ ഗോതമ്പിൻ്റെ കഴിക്കുക. ഇതുപോലെ തന്നെ ഉച്ചയ്ക്കാണെങ്കിലും ഉണക്കലും അങ്ങനെ പച്ചരി ഉണ്ണുക. വൈകിട്ടും ഇതുപോലെ തന്നെ വ്യാഴാഴ്ച ഒരിക്കലും ഗോതമ്പോ അല്ലെങ്കിൽ പഴങ്ങളോ അങ്ങനെ വല്ലതും കഴിക്കുക. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക. നമ്മൾ അവിടെ ചെന്നിട്ട് പാരണ വിടുന്ന പോലെ അവിടുന്ന് തീർത്ഥം മേടിച്ച് കഴിക്കുക വ്യാഴാഴ്ച. ശനിയാഴ്ചയാണെങ്കിൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോവുക. അതാണ് ഓരോ നമ്മൾ ഏത് ഒരിക്കലും നോക്കുക.
ശാസ്താവിൻ്റെ.
ഇപ്പം നമ്മളെപ്പോഴും ഞാൻ പറയാറുണ്ട്, ദശാകാലം നമ്മുടെ ഇപ്പം ദശാകാലം ഏത് ദശാകാലം ആണ് നമ്മുടെ ഇപ്പോഴത്തെ സമയം, അത് നോക്കിയിട്ടേ നമ്മൾ എന്ത് ചെയ്തിട്ട് അതിന് ഫലമുള്ളൂ. ഇപ്പോൾ വ്യാഴദശ ഉള്ളവർ പോയി ശനിയെ ചെന്ന് പ്രീതിപ്പെടുത്താൻ പോകും. അപ്പം നമുക്ക് ഈ വ്യാഴത്തിൻ്റെ ഗുണം കിട്ടത്തില്ല.
ഓ,
അപ്പം ശനിയാണെങ്കിൽ ശനിയെ ചെന്ന് പ്രീതിപ്പെടുത്തണം, അയ്യപ്പനെ ചെന്ന് തൊഴുതാൽ മാത്രമേ നമുക്ക് ആ പോസിറ്റീവ് എനർജി കിട്ടത്തുള്ളൂ.
കിട്ടുള്ളൂ.
എൻ്റെ അവിടെ വരാറുണ്ട്, അയ്യോ അത് ഈ സമയത്ത് എന്നതാ ചെയ്തിട്ട് ഫലമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. പക്ഷെ അത് വരാത്തതിൻ്റെ കാര്യം, വ്യാഴദശയാണെങ്കിൽ നമ്മൾ കൃഷ്ണനെ തന്നെ ഭജിക്കണം, വിഷ്ണുവിനെ. എന്നാലേ നമുക്ക് വിഷ്ണുവിൻ്റെ നമുക്ക് ആ ഫലം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അത് കിട്ടുകയില്ല. അപ്പം നമ്മൾ ഏത് ദശാകാലമാണോ, ശനിദശയാണെങ്കിൽ ശനി ഇപ്പം ഒരിക്കലൊക്കെ നോക്കുന്നതും ഒക്കെ നല്ലതാണ്. അപ്പം ഏറ്റവും നല്ലത് നമ്മൾ ഏത് ദശാകാലം എന്ന് നോക്കിയിട്ട് എല്ലാം ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ ഏത് ദശാകാലമാണ് നോക്കിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുക.
ഏറ്റവും നല്ലത്. ഓക്കെ,
എന്നാൽ ആ ഈശ്വരൻ്റെ പ്രീതി നമുക്ക് കിട്ടും, അത് ഉറപ്പുള്ള കാര്യം.
നമസ്കാരം മാഡം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.